Hello everyone, welcome to Myna Mallu series channel. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് അമർത്തിയേക്കണേ. അപ്പം നമുക്ക് സീരിയലിലേക്ക് കടക്കാം. എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നമ്മുടെ നയനയും നവ്യയും തമ്മിലുള്ള സംഭാഷണമാണ് കേട്ടോ. അപ്പം ട്രിപ്പ് മുടങ്ങാനുള്ള കാരണം ആദർശേട്ടൻ മാലയിടണമെന്ന് അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം നവ്യ പറഞ്ഞു, ഓ അതൊരു കൊലച്ചതി ആയിപ്പോയല്ലോ നയനെ. അപ്പം നയന പറഞ്ഞു, അതൊരു നല്ല കാര്യത്തിനല്ലേ, അതുകൊണ്ട് എതിർക്കണ്ട എന്ന് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞു. അപ്പം നവ്യ പറയുകയാണ്, സത്യം പറയാലേ ഉള്ളൂ, ഇതുപോലെയുള്ള അമ്മായിയമ്മമാർക്ക് വിഷം കല കലർത്തി കൊടുക്കണം ജ്യൂസിൽ, അതാണ് വേണ്ടത്. ഇത് മനഃപൂർവ്വം നിന്റെ യാത്ര മുടക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ്. അപ്പം നയന പറഞ്ഞു, ആദർശേട്ടൻ മാത്രമല്ല, ആദർശേട്ടൻ്റെ അച്ഛനും അനിയനും അനിയും ഒക്കെ പോണുണ്ട്. അപ്പം നവ്യ ചോദിക്കുകയാണ്, ഇവിടെ ഒരുത്തനുണ്ടല്ലോ അബി, അവനെ കൊണ്ടുപോകുന്നില്ലേ? അപ്പം നയന പറഞ്ഞു, അതെനിക്കറിയില്ല. അപ്പം നവ്യ പറയുകയാണ്, അവൻ പോകില്ല, അവനെ കൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊന്നും എടുക്കാനൊക്കില്ല. അപ്പം നയന പറഞ്ഞു, മുത്തശ്ശൻ്റെ കാര്യത്തിനായതുകൊണ്ട് പോയിട്ട് വരട്ടെ ചേച്ചി. അപ്പം നവ്യ ചോദിക്കുകയാണേ, മുത്തശ്ശനും മുത്തശ്ശിയും എന്നിട്ട് ഇതൊക്കെ അറിഞ്ഞോ? അപ്പം നയന പറഞ്ഞു, അറിയില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പം നവ്യ പറയുകയാണേ, അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ അമ്മായിയമ്മയെ വഴക്ക് പറയും, എന്തുമാത്രം നീ ആഗ്രഹിച്ചതാണ്. അപ്പം നയന സങ്കടത്തോടെ പറയുകയാണ്, ഞാൻ മാത്രമല്ല ആദർശേട്ടനും ഒരുപാട് ആഗ്രഹിച്ചതാ. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യം സ്നേഹമൊന്നും ഇല്ലായിരുന്നല്ലോ ചേച്ചി, എന്നും വഴക്കായിരുന്നു. കുറച്ച് നാളെ ആയിട്ടുള്ളൂ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ട്, അത് തന്നെ ഒരു വലിയ ആശ്വാസമാണ്. പിന്നെ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാലും യാത്ര പോകാമല്ലോ. അപ്പം നവ്യ പറയണേ, ഉം അന്നും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കും നിങ്ങൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നയന പറയുകയാണേ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ സമയത്ത് ആദർശേട്ടൻ തന്നെ അമ്മയെ ചോദ്യം ചെയ്തോളും. അപ്പം നവ്യ സങ്കടത്തോടെ പറയുകയാണ്, എന്നാലും നമുക്ക് രണ്ടുപേർക്കും കിട്ടിയ അമ്മായിയമ്മമാർ ഇങ്ങനെയായി പോയല്ലോ. അപ്പം നയന പറഞ്ഞു, അമ്മായിയമ്മമാർ കുറച്ച് കടുപ്പമാണെങ്കിലും നമ്മളുടെ ഭർത്താക്കന്മാർ നമ്മളെ മനസ്സിലാക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സമാധാനിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നവ്യ പറഞ്ഞു, അവിടെയാ ഞാൻ പെട്ടുപോയത്. അഭി എന്ന് പറയുന്നവൻ ഒരു വലിയ തോൽവിയാ. നിന്നെ സ്നേഹിക്കാൻ ഇപ്പോൾ ആദർശേട്ടനുണ്ട്, പക്ഷേ അവൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ടെന്ന് അറിഞ്ഞിട്ടും അവൻ ഏത് നേരവും എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാ. ഇവിടെ വന്നാലും വലിയ മാറ്റമൊന്നുമില്ല. ഹാ, ഇനിയിപ്പം കുഞ്ഞ് ജനിക്കുമ്പോഴെങ്കിലും ഇതിലൊക്കെ ഒരു മാറ്റമുണ്ടായാൽ മതിയായിരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും ജയനെയാണ് കേട്ടോ. ജയൻ ദേവയാനിയടുത്ത് ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്, വല്ലാത്തൊരു ചതിയായിപ്പോയി കേട്ടോ ദേവയാനി നീ ചെയ്തത്. അവർ എത്ര ആഗ്രഹിച്ചിട്ടാകും ആ ട്രിപ്പ് പ്ലാൻ ചെയ്തത്, അതിൻ്റെ ഇടയിൽ ഭഗവാന്റെ പേരും പറഞ്ഞ് നീ എന്തിനാണ് ആ ട്രിപ്പ് മുടക്കിയത്? അപ്പം ദേവയാനി പറയുകയാണ്, അവൻ മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാ ആണുങ്ങളും മലയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ അതെന്തിനാണെന്നറിയാലോ, ഈ വീട്ടിലെ സ്പന്ദനമാണ് അച്ഛൻ, ആ അച്ഛൻ്റെ രോഗം മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം ജയൻ പറയുകയാണ്, അത്രയ്ക്കൊന്നും ആത്മാർത്ഥത അച്ഛനോടോ ഈ കുടുംബത്തോടോ നിനക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ദേവയാനി പറഞ്ഞു, എൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇവിടെയുള്ള ആരും തിരിച്ചറിഞ്ഞിട്ടില്ല, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ള എൻ്റെ മോൻ പോലും.
അപ്പൊ ജയൻ പറയുകയാണ്, എടി മക്കളെ സ്നേഹിക്കുന്നത് അവരുടെ മേൽ അധികാരം സ്ഥാപിക്കാനല്ല, അവരിൽ നിന്ന് ഒരു നേട്ടവും പ്രതീക്ഷിച്ചുകൊണ്ടുമല്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. അപ്പൊ ദേവയാനി പറയുകയാണ്, എന്തായാലും നാളെ രാവിലെ എല്ലാവരും കൂടെ പോയിട്ട് മാലയിടണം, ഞാനും വരുന്നുണ്ട്. അപ്പം ജയൻ പറയുകയാണ്, അച്ഛൻ്റെ യാ അസുഖം മാറാൻ വേണ്ടിയിട്ടാണ് നീ ഇത് നേർന്നത്, പക്ഷേ ഇതറിയുമ്പോൾ അച്ഛന് പോലും ആദർശിൻ്റെയും നയനയുടെയും യാത്ര മുടക്കാൻ തോന്നുകയില്ല. അപ്പം ദേവയാനി പറയുകയാണ്, അതല്ലെങ്കിലും നമുക്കൊരു രോഗം വരുമ്പോൾ നമുക്ക് വേണ്ടി മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുന്നത് നമുക്കിഷ്ടപ്പെടില്ലല്ലോ, അതെല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്നവരുടെ ആരോഗ്യം നോക്കേണ്ടത് നമ്മളുടെ കടമയല്ലേ ജയേട്ടാ? അപ്പം ജയൻ പറയുകയാണ്, ഈ കടമകളൊന്നും നിനക്ക് മരുമകളുടെ കാര്യത്തിലില്ലല്ലോ. മരുമകൾ ഒരിക്കലും സുഖവും സന്തോഷവും അനുഭവിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ നിനക്ക്. അപ്പൊ ദേവയാനി പറയുകയാണ്, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ, എന്തായാലും നാളെ അവൻ മാലയിടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, ഇനി മറ്റുള്ളവർ അവനെ തിരുത്താതിരുന്നാൽ മതി. അപ്പൊ ജയൻ പറയുകയാണ്, അല്ലെങ്കിലും അയ്യപ്പസ്വാമിയുടെ കാര്യമായതുകൊണ്ട് ആരും ഇനി ഒന്നും പറയാൻ പോകുന്നില്ല, എന്നാലും ഈ ചെയ്തത് കുറച്ച് ക്രൂരതയായിപ്പോയി, അത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. അപ്പൊ ദേവയാനി പറഞ്ഞു, അങ്ങനെയെങ്കിലേ ദൈവം എന്നെ ശിക്ഷിച്ചോട്ടെ, എന്തായാലും നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് മതി അവളുടെ ഹണിമൂൺ ട്രിപ്പൊക്കെ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നവ്യ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മളുടെ അനാമികയും അനാമികയുടെ അമ്മയും നിൽക്കുന്നുണ്ട് അവിടെ ബാക്കിലോട്ട് നിന്ന് അവരെന്താ പറയുന്നതെന്ന് കേൾക്കുവാണ് കേട്ടോ. അപ്പം അനാമികയും അനാമികയുടെ അമ്മയും കൂടെ കൈകൊണ്ട് ഹൈഫൈ ഒക്കെ അടിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ അവളുടെ അമ്മ പറയുകയാണ്, ഞാൻ വന്നു കഴിഞ്ഞാൽ ഈ യാത്ര മുടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ മോളെ. അപ്പം അനാമിക പറയുകയാണ്, ഏതായാലും ഇനി നാൽപ്പത്തൊന്ന് ദിവസം ഭാര്യയും ഭർത്താവും രണ്ട് മുറിയിൽ കിടക്കട്ടെ, മണ്ഡലകാലമല്ലേ, മനസ്സിനകത്ത് കളങ്കമില്ലാതെ പോയി മാലയിടാനൊക്കെയാണ് ഭാര്യ ഉപദേശിച്ചേക്കുന്നത്. അവിടെയും അവൾ പതിവിതാ രത്നമാകാനാണ് നോക്കുന്നത്. അപ്പം അമ്മ പറയുകയാണ്, അവളുടെ മനസ്സിനകത്ത് മൊത്തം അഴുക്കല്ലേ, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും അച്ഛൻ കൂടി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒന്നിച്ച് ചില തീരുമാനങ്ങൾ ഉടനെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നവ്യ ഇതൊക്കെ കേട്ട് മനസ്സിൽ പറയുകയാണ്, ഓഹോ അവളുടെ അച്ഛനും കൂടെ വരികയാണല്ലേ, ഉം വരട്ടെ. അപ്പം അനാമിക വീണ്ടും പറയുകയാണ്, ആദർശേട്ടനും മറ്റുള്ളവരും മണ്ഡലകാല വ്രതം എടുക്കുന്ന കാര്യം കിളവനും കിളവിയും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പം അമ്മ പറഞ്ഞു, ഇപ്പം എന്തായാലും അവർ മാലയിട്ട് കാണുമല്ലോ, അതുകൊണ്ട് മോള് പോയി അവരെ അറിയിക്ക്, അതുപോലെ അവരുടെ ഗുളികയൊക്കെ മോള് തന്നെ എടുത്തു കൊടുക്ക്. അപ്പം അനാമിക പറയുകയാണ്, അപ്പം ഞാനിതൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല, മൂത്ത മരുമോൾ കൈയടക്കി വെച്ചേക്കെയല്ലേ. അപ്പം അമ്മ പറഞ്ഞു, എൻ്റെ മോളെ നീ ഇടിച്ച് കയറണം, ഇങ്ങനെ മാറി നിന്നിട്ടൊന്നും കാര്യമില്ല, വേണമെങ്കിൽ ഞാനും കൂടെ വരാം. അപ്പം അനാമിക പറഞ്ഞു, അതൊന്നും വേണ്ട, ഞാൻ പോയി എടുത്തു കൊടുത്തോളാം. ഇപ്പം അനിയുടെ അമ്മ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുകയാ, അമ്മ പോയി എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്ക്. അപ്പം അമ്മ പറയുകയാണ്, ഹാ ഞാനെന്ത് സഹായിക്കാനാ, ഞാനുണ്ടാക്കുന്ന ഭക്ഷണം നിനക്കും നിന്റെ അച്ഛനും ഒന്നും ഇഷ്ടമല്ലല്ലോ. ഓ പിന്നെ എനിക്കും അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ ഫുഡ് സൂപ്പർ ഫുഡാ മോളെ. അപ്പം അന അനാമിക പറയണേ, ഓ ആ നയനയെന്ന് പറയുന്നവൾ ഉണ്ടാക്കുന്നത് നല്ല സൂപ്പർ ഫുഡാ അമ്മേ.
പക്ഷെ അത് പുറത്തു പറയാൻ പറ്റുമോ? ഞാനത് കഴിക്കത്ത് പോലുമില്ല. അതുകൊണ്ട് അനിയുടെ അമ്മയും വല്യമ്മയുമാ എനിക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പം അമ്മ പറയുകയാണ്, ആ അത് മതി, തൽക്കാലം അവൾ ഉണ്ടാക്കുന്നതൊന്നും എൻ്റെ മോള് കഴിക്കണ്ട. അപ്പം അനാമിക പറഞ്ഞു, ഓ ഞാനെന്തായാലും പോയി ആ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒന്ന് കാണാം. ഞാൻ ഏത് നേരവും നയനയെ കണ്ട് പഠിക്കണമെന്നാണ് അവർ പറയാറ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുക്കുന്നതിന് മുമ്പേ തന്നെ മുറ്റത്ത് കോലവും വരച്ചുകൊണ്ടാണല്ലോ അവളുടെ ദിവസം തുടങ്ങുന്നത് തന്നെ. ഇതുപോലെ ഒരു പഠിച്ച കള്ളി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയാണ് കേട്ടോ. മുത്തശ്ശി പറയുകയാണ്, ദേവയാനിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ഈ വീട്ടിൽ കുശുമ്പും കുന്നായ്മയൊക്കെ കാണിക്കുന്നത് ജലജ മാത്രമായിരുന്നു. അല്ലാതെ നോക്കിയാൽ നല്ല സമാധാനമായിരുന്നു. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഇപ്പൊ എന്താ കുഴപ്പം? അപ്പൊ മുത്തശ്ശി പറയും പറഞ്ഞു, കുഴപ്പം എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിയില്ലേ, മൊത്തത്തിലൊരു താളം തെറ്റലുണ്ട് ഈ വീട്ടിനിപ്പം. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ജീവിതാനുഭവങ്ങൾ കൊണ്ട് സംസാരിക്കുന്നവരാണ് കാരണവന്മാര്. അവരുടെ വാക്കുകൾക്ക് ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട്. അത് മനസ്സിലാക്കാൻ പോകാതെ പോകാത്തത് കൊണ്ടാണ് ഇന്നത്തെ തലമുറയുടെ തകർച്ചയ്ക്ക് കാരണം. ഇന്നത്തെ കുടുംബ ബന്ധങ്ങൾക്ക് ആഴം കുറവാണ് വസുന്ധരെ. ഈ കുടുംബങ്ങളെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കുന്ന സൈക്കോളജിസ്റ്റുകളും സൈക്യാട്രിസ്റ്റുകളും അവരുടെ ജീവിതം എങ്ങനെ നന്നാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന കാലമാ. അപ്പോഴേക്കും അവിടെ അനാമിക എത്തി കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശൻ മരുന്ന് കഴിച്ചായിരുന്നോ? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഇല്ല മോളെ. അപ്പം ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞ് അനാമിക ബോക്സ് എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പം മുത്തശ്ശി പറഞ്ഞു, അതൊന്നും മോൾക്കറിയില്ല മോളെ, നയനമോൾക്കേ അറിയാവൂ. ഞാൻ പോലും മരുന്നെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമാകാറില്ല. അപ്പം അനാമിക പറഞ്ഞു, അത് എന്നും ചെയ്യുന്നവർക്ക് വലിയ പാടൊന്നും ഇല്ല മുത്തശ്ശി. അപ്പം മുത്തശ്ശൻ പറയുകയാണേ, മോളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്. അപ്പം അനാമിക ചോദിക്കുകയാണ്, ഇതിനകത്ത് ഏത് ഗുളികയാണ് മുത്തശ്ശൻ കഴിക്കുന്നത്? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അറിയില്ല മോളെ, നയനമോള് വന്ന് ഗുളിക എടുത്ത് തരും, ഞാനത് കഴിക്കും. അല്ലാതെ ഇതൊക്കെ എന്തെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല, എനിക്കിതൊന്നും കഴിക്കാൻ താല്പര്യവുമില്ല. താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പം മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ. അപ്പം അനാമിക മനസ്സിൽ പറയുകയാണ്, ഓ കിളവനും കിളവിക്കും ഏത് കാര്യത്തിനും അവള് വേണം. അപ്പം മുത്തശ്ശി പറയുകയാണ്, ഇനിയിപ്പം ഏതായാലും മോളോട് ചോദിച്ച് മരുന്ന് ഏതാണെന്നൊക്കെ മനസ്സിലാക്കിയേ പറ്റൂ, കുറച്ച് ദിവസത്തേക്ക് അവരിവിടെ ഇല്ലല്ലോ. അപ്പം അനാമിക പറഞ്ഞു, ആര് പറഞ്ഞു ഇല്ലെന്ന്, ഏട്ടത്തി ഇവിടെ ഉണ്ടല്ലോ. അത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഞെട്ടി കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, അവർ ഹണിമൂൺ ട്രിപ്പിന് പോയില്ലേ? ഇന്ന് പുലർച്ചെ പോകുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പം അനാമിക പറഞ്ഞു, ആ യാത്ര നടന്നില്ല മുത്തശ്ശ. അപ്പം നടന്നില്ലേ എന്ന് ഞെട്ടലോടെ മുത്തശ്ശൻ ചോദിച്ചു കേട്ടോ. അപ്പം അനാമിക പറഞ്ഞു, ആ മണ്ഡലമാസമല്ലേ, അതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് മല ചവിട്ടണമെന്ന് അമ്മ ആദർശേട്ടനോട് പറഞ്ഞു. ഇപ്പം അവരെല്ലാവരും കൂടി അമ്പലത്തിൽ പോയേക്കുവാണ് മാലയിടാനായിട്ട്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, മല ചവിട്ടുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊക്കെ ടൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് എടുത്താൽ മതിയായിരുന്നു. ഇത്രയും പെട്ടെന്ന് എന്തിനാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്? അപ്പം മുത്തശ്ശി പറഞ്ഞു, മോനും മരുമോളും യാത്ര പോകരുത്, അത് തന്നെ. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഉം അതിനാകാനേ ചാൻസ് ഉള്ളൂ. ഇത് ഭഗവാനോടുള്ള സ്നേഹമല്ല, മറിച്ച് മരുമകളോടുള്ള ദേഷ്യമാണ്. അതിന് ഭഗവാനെ കൂട്ടുപിടിക്കുന്നെന്ന് മാത്രം. അപ്പം മുത്തശ്ശി പറഞ്ഞു, അതൊന്നും ശരിയല്ല. അപ്പം മുത്തശ്ശൻ പറയുകയാണ്, ശരിയല്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് കുടുംബത്തിന്റെ താളം തെറ്റുന്നത്.
ഈശ്വര കടാക്ഷം നഷ്ടപ്പെടുന്നത്. അയ്യപ്പസ്വാമിയെ വെച്ചിട്ടുള്ള നാടകമാണ്. അതിൽ ആത്മാർത്ഥതയില്ലെങ്കിൽ ദേവയാനിക്കാകും അതുകൊണ്ടുള്ള ദോഷമുണ്ടാകാൻ പോകുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അനാമിക പറയുകയാണേ, ഒരു നല്ല കാര്യമല്ലേ വല്യമ്മ ചെയ്തത്? അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ആ നല്ല കാര്യത്തിനുള്ളിൽ സത്യമുണ്ടെങ്കിൽ കുഴപ്പമില്ല മോളെ, അല്ലെങ്കിലാണ് പ്രശ്നമാകാൻ പോകുന്നത്. എന്തായാലും നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കുന്നതിൻ്റെ പുണ്യം അവനും അവനോടൊപ്പം വ്രതമെടുക്കുന്നവർക്കും കിട്ടുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഭാര്യയ്ക്കും ഭർത്താവിനും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ദൈവവും അതിനൊപ്പം നിൽക്കില്ല. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, എന്നാൽ പിന്നെ മോള് പൊക്കോ, നയനമോൾ വന്ന് മരുന്നെടുത്ത് തന്നോളും. അപ്പൊ അനാമിക ഉം ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയി. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, എന്നാലും വലിയ കഷ്ടമായി പോയല്ലോ നയനമോളുടെയും ആദർശിന്റെയും കാര്യം. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, കഷ്ടമൊന്നുമില്ല വസുന്ധരെ, നമ്മളുടെ മനസ്സ് ദൈവത്തിന് നന്നായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് ഇത് ആദർശിനും നയനയ്ക്കും ഗുണമായിട്ട് വരും. അങ്ങനെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നയനയാണ് കേട്ടോ. നയന കിച്ചണിൽ നിന്ന് പായസം ഉണ്ടാക്കുകയാണ്. അപ്പൊ അതും കണ്ടുകൊണ്ട് ജലജ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജലജ ചോദിക്കുകയാണ്, നീ എന്താ അമ്പലത്തിൽ പോകാഞ്ഞത്? അപ്പൊ നയന പറഞ്ഞു, മാലയിട്ട് വരുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണ്ടേ, അവർക്കൊക്കെ മധുരം കൊടുക്കണമെന്ന് ആദർശേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് പാൽപ്പായസം ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പൊ ജലജ പറയുകയാണേ, ഓ അപ്പൊ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുകയായിരിക്കും. അപ്പൊ നയന പറഞ്ഞു, അതെ, അങ്ങനെയുള്ള അവകാശവാദങ്ങളൊന്നും എനിക്കില്ല. എങ്കിലും ഞാനുണ്ടാക്കുന്ന പായസം തരക്കേടില്ല എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറയാറുണ്ട്. അപ്പൊ ജലജ പറയുകയാണേ, അല്ലെങ്കിൽ നീ ഉണ്ടാക്കുന്നത് എന്തായാലും കൊള്ളില്ലെന്ന് അവർ പറയില്ലല്ലോ. അപ്പം നയന പറഞ്ഞു, നല്ലതല്ലെങ്കിൽ അത് പറയാൻ മുത്തശ്ശിക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പം ആ ജലജ പറഞ്ഞു, ഓ അപ്പം നീ നല്ലതാണെന്ന് പറഞ്ഞതോ? അപ്പം നയനയുടെ മറുപടിയായിരുന്നേ, ആ ഞാൻ നല്ലതാണെന്നും അപ്പച്ചി മോശമാണെന്നും പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നേ സ്വന്തം സ്വഭാവത്തെ ഒന്ന് വിലയിരുത്തിയാൽ മനസ്സിലാകും. ജലജ സന്തോഷത്തോടെ പറയുകയാണേ, ഓ എന്തായാലും രണ്ടുപേരുടെയും ഒന്നിച്ചുള്ള ജീവിതം നിലച്ചല്ലോ. അപ്പൊ നയന പറഞ്ഞു, ഒന്നും നിലച്ചിട്ടില്ല, നാൽപ്പത്തൊന്ന് ദിവസത്തിന് അത്ര വലിയ ദൂരമൊന്നുമില്ല. അതേ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ അങ്ങ് പോകും. അപ്പൊ ജലജ പറയുകയാണേ, അത് കഴിഞ്ഞാലും നിനക്ക് ആദർശിനോടൊപ്പം ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകത്തില്ലടി. ദൈവങ്ങൾക്ക് പോലും നിങ്ങൾ ഒരുമിച്ച് പോകുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മണ്ഡലകാലം പെട്ടെന്ന് വന്നത്. നയന പറയുകയാണേ, മണ്ഡലകാലം പെട്ടെന്നല്ല വന്നത്, സാധാരണ വരുന്നത് പോലെ തന്നെയാ വന്നത്. ജലജ പറയുകയാണേ, ഇതുപോലെയുള്ള വ്രതങ്ങൾ ഇനി ഒരുപാട് വരും, നോക്കിക്കോ, നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് ജീവിക്കാൻ നിന്റെ അമ്മായിയമ്മ സമ്മതിക്കില്ല. അപ്പം നയന പറഞ്ഞു, ആയിക്കോട്ടെ, തൽക്കാലേ അപ്പച്ചി അപ്പച്ചിയുടെ കാര്യം നോക്കിപ്പോ, പായസം കുടിക്കാറാകുമ്പം ഞാൻ വിളിക്കാം. ജലജ പറഞ്ഞു, ഹും പിന്നെ നിന്റെ പാൽപ്പായസം കുടിക്കലല്ലേ എൻ്റെ പണി എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോയി കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ഹും ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ. പിന്നെ കാണിക്കുന്നത് അനാമികയും അമ്മയാണ് കേട്ടോ. അനാമിക പറയുകയാണ്, ഓ അവ മലയ്ക്ക് പോകാൻ മാലയിട്ടത് നന്നായി അമ്മേ, അങ്ങനെ ഒരു ജീവിതമാണ് അല്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പം അമ്മ പറയുകയാണേ, അങ്ങനെയാണല്ലോ അവൻ്റെ ഏട്ടനും ഏട്ടത്തെയും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അനാമിക പറഞ്ഞു, പക്ഷേ ഇപ്പം അവർ തമ്മിൽ സ്നേഹം തുടങ്ങിയില്ലേ, അതുകൊണ്ടല്ലേ വല്യമ്മ ഇങ്ങനൊരു വ്രതമെടുത്തിട്ടത്. അനാമികയുടെ അമ്മ ചോദിക്കുകയാണേ, നീ എന്തിനാ മോളെ അനിയോട് ഇത്രയും അകലമിട്ട് നിൽക്കുന്നത്? അപ്പം അനാമിക പറഞ്ഞു, ഞാനല്ല അമ്മയെ അകലമിടുന്നത്. അപ്പോഴേക്കും അവിടെ ജലജ എത്തി കേട്ടോ.
എന്നിട്ട് അവരോട് പറയുകയാണേ, അതേ മാലയിടാൻ പോയിട്ട് തിരിച്ചു വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുത്തി പാൽപ്പായസം ഉണ്ടാക്കുകയാണ്, അമ്പലപ്പുഴ പാൽപ്പായസം. അപ്പൊ അനാമികയുടെ അമ്മ അവിടെ നിന്ന് എണീറ്റിട്ട്, ഓ അവൾ അത്രയ്ക്ക് കേമിയാണോ? ജലജ പറയുകയാണേ, ഉം ഇവിടെ ചിലരുണ്ടല്ലോ അവളെ അങ്ങനെയാക്കി മാറ്റാൻ. അവളെ ഇവിടെ വന്ന ശേഷം വിശേഷ ദിവസങ്ങളിലൊക്കെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ അഷ്ടമി രോഹിണിയുടെ അന്ന് ഉണ്ടാക്കിയ പായസം കുടിച്ചിട്ട് അനിയുടെ അമ്മയാണ് അവൾക്ക് ഫുൾ മാർക്ക് കൊടുത്തത്. എന്നിട്ട് അവർ പറയുകയും ചെയ്തു അവൾ ഉണ്ടാക്കിയ പായസം അമ്പലപ്പുഴ പാൽപ്പായസം പോലെ ഉണ്ടെന്ന്. അപ്പൊ അനാമിക പറയുകയാണേ, ഈ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് അവളെ ഇങ്ങനെ വഷളാക്കുന്നത്. അപ്പം അനാമികയുടെ അമ്മ പറയുകയാണ്, ഇപ്പൊ സ്വത്തിന്റെ കാര്യം വന്നപ്പോ കണ്ടില്ലേ അവൾക്കാ മുൻഗണന. അപ്പൊ ജലജ പറഞ്ഞു, അതൊക്കെ അങ്ങനെ വരത്തുള്ളൂ. ഇപ്പം ആദർശിന്റെ അച്ഛന്റെ കാര്യം പോട്ടെ, ഇപ്പം അനിയുടെ അച്ഛനായാൽ പോലും സ്വർണ്ണക്കടയും ബാക്കി കാര്യങ്ങളുമൊക്കെ ആദർശ് നോക്കുന്നത് തന്നെയാണ് അവർക്കിഷ്ടം. വല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഈ വീട്ടിൽ നിലനിൽക്കുന്നത്. അത് പൊളിച്ചടുക്കിയില്ലെങ്കിൽ ജീവിതം തുലാസിലായി പോകും മോളെ. മോൾക്ക് സ്വത്തും പണവും ഒക്കെ ഉണ്ടായിരിക്കാം, എങ്കിലും അനിക്ക് കിട്ടേണ്ടത് അനിക്ക് കിട്ടാൻ കിട്ട തന്നെ വേണ്ടേ? ഞാൻ ആൾക്കാരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. ഏട്ടത്തെയും കൂടി മോൾക്കെതിരായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ വലിയ പാടാണ് മോളെ എന്നും പറഞ്ഞ് ജലജ അങ്ങ് പോയി കേട്ടോ. അപ്പം അനാമികയുടെ അമ്മ പറയുകയാണേ, ജലജ ആ പറഞ്ഞത് ശരിയാണ്. അപ്പം അനാമിക പറഞ്ഞു, അവൾ ഇന്ന് ആ പാൽപ്പായസം ഉണ്ടാക്കുകയല്ലേ, അവൾ കുടിക്കുന്ന പായസം, അവൾ ഉണ്ടാക്കുന്ന പായസം കുടിച്ചിട്ട് ആരും അവളെ അംഗീകരിക്കാൻ പാടില്ല അമ്മേ. അപ്പം അമ്മ ചോദിച്ചു, അല്ല മോൾ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പം അനാമിക പറയുകയാണ്, ഇന്ന് ആ പായസം കുടിക്കുന്ന എല്ലാവരുടെയും വയറ് കേടാകണം, അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വരെ. അപ്പം അമ്മ പറഞ്ഞു, മോളെ മുത്തശ്ശന് അസുഖമൊക്കെ ഉള്ള ആളല്ലേ. അനാമിക പറയുകയാണ്, അങ്ങേർക്ക് ഒരു കുഴപ്പവുമില്ല, ക്യാൻസർ ആണെന്നൊക്കെയാ പറയുന്നത്, പക്ഷെ മറ്റുള്ളവരെക്കാളും ആരോഗ്യം അങ്ങേർക്കുണ്ട്. അത് പോരാഞ്ഞിട്ട് കിളവൻ്റെയും കിളവിയുടെയും മനസ്സിലിരിപ്പ് അമ്മയ്ക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ഇന്ന് ഈ വീട്ടിലുള്ളവരും വ്രതമെട്ട് വ്രതമെടുത്ത് വരുന്നവരും മൊത്തത്തിലൊന്ന് ശുദ്ധിയാവണം, എല്ലാവരുടെയും വയറൊന്ന് ക്ലീൻ ആവണം. അപ്പം അമ്മ ചോദിക്കുകയാണേ, അതിനിപ്പം എന്താ ചെയ്യാൻ പറ്റുന്നത് മോളെ? അപ്പം അനാമിക പറഞ്ഞു, അമ്മ അച്ഛനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് കാര്യം പറ. അപ്പം തന്നെ അവർ ഫോൺ എടുത്ത് അച്ഛനെ വിളിച്ച് കാര്യം പറയുകയാണ് കേട്ടോ. അപ്പം അവർ തമ്മിൽ സംസാരിക്കുന്നതൊന്നും എന്താണെന്ന് കേൾക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ പറയുകയാണ്, അച്ഛൻ ഇങ്ങോട്ട് വരും, എന്നിട്ട് എന്താണെന്ന് പറഞ്ഞു തരും. അപ്പം അനാമിക പറയുകയാണ്, അവളുടെ ഒരു അമ്പലപ്പുഴ പാൽപ്പായസം. പിന്നെ കാണിക്കുന്നത് അവിടേക്ക് അനാമികയുടെ അച്ഛൻ എത്തുന്നതാണ് കേട്ടോ. അപ്പം അനാമിക ഓടി ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എന്തായി അച്ഛാ? അപ്പം വേണു പോക്കറ്റിൽ നിന്നൊരു ചെറിയ പാക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിനകത്തുനിന്നൊരു ചെറിയ തോതിൽ ഇട്ട് കൊടുത്താൽ മതി, അപ്പം പായസം കുടിക്കുന്നവരൊക്കെ കിടന്ന് ഓടിക്കോളൂ. ഇന്ന് മൊത്തം ബാത്റൂമിൽ താമസിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല, പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തോളണം. അപ്പം അമ്മ പറയുകയാണ്, സംഗതി എന്തായാലും എത്തിച്ചല്ലോ, ഇനി ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. പാൽപ്പായസമായതുകൊണ്ട് തണുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും, അങ്ങനെ അവൾ തണുപ്പിക്കാൻ വെക്കുമ്പോൾ ഞങ്ങളങ്ങ് പണി പറ്റിച്ചോളാം. അപ്പൊ വേണു പറയുകയാണ്, ഒരു കാരണവശാലും ആർക്കും നിങ്ങളെ സംശയം തോന്നരുത്. അപ്പൊ അനാമിക പറഞ്ഞു, ഞങ്ങളെ എന്തിനാ സംശയം തോന്നുന്നത്? അവൾ ഉണ്ടാക്കുന്ന പായസം സൂപ്പറാണെന്ന് പറയുന്നവരെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നെട്ടോട്ടം ഓടും, അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അച്ഛൻ പറയുകയാണ്, നിങ്ങൾ കുടിക്കരുത്, അല്പം പോലും അകത്ത് ചെല്ലരുത്.
അപ്പം അമ്മ പറഞ്ഞു, വേണുവേട്ടന് ഇവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ കാണണ്ടേ, അപ്പൊ പോകാതിരിക്കുന്നതാ നല്ലത്. വേണു പറഞ്ഞു, ആ ഇവിടെയുള്ള ആണുങ്ങളെല്ലാം അമ്പലത്തിൽ പോകാൻ മാലയിടാൻ പോയേക്കല്ലേ, അവർ തിരിച്ചു വരുന്നത് വരെ ഞാനിവിടെ നിൽക്കാം, എന്നാ പിന്നെ വാ എന്ന് പറഞ്ഞ് അവർ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അപ്പം വേണു പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവിടുത്തെ മൂത്ത രണ്ട് മരുമക്കളെയും പുറത്താക്കണം. അമ്മ പറഞ്ഞു, രണ്ടുപേരെയും ഒരുമിച്ച് പുറത്താക്കാൻ പറ്റിയില്ലെങ്കിലും ആ നയനെന്ന് പറയുന്നവളെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം വേണുവേട്ടാ. അവളാണ് ഏറ്റവും വലിയ ശല്യം. കിളവനും കിളവിക്കും അവളെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാ. അപ്പൊ വേണു പറഞ്ഞു, മോളെ മൂർത്തി സാറിനെ നീ എങ്ങനെയെങ്കിലും കയ്യിലെടുത്തോളണം കേട്ടോ. അനാമിക പറഞ്ഞു, ഹോ കയ്യിലെടുക്കാൻ വേണ്ടി ചെല്ലുമ്പം അവർ രണ്ടാളും പുകഴ്ത്തുന്നത് ആ നയനെന്ന് പറയുന്നവളെയാണ്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. വേണു പറഞ്ഞു, നോക്കിയും കണ്ടുമൊക്കെ നിന്നോളണം, ദൈവമായിട്ട് ഈ വീട്ടിൽ കയറാനൊരു അവസരം തന്നതാണ്, അത് മുതലാക്കി നീ നിന്നോളണം. എന്നിട്ട് മോള് ചെല്ല് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പിന്നെ അകത്തേക്ക് കിച്ചണിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അവരവിടെ വന്ന് നോക്കിയപ്പോൾ പായസം ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെച്ചേക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോഴത്തേക്ക് അനാമിക വന്ന് അതിൽ നിന്ന് കുറച്ചെടുത്ത് കുടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അമ്മ പറയുകയാണ്, ആ ഇപ്പം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പം അനാമിക പറഞ്ഞു, ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് എടുത്ത് മാറ്റി വെക്കാം എന്ന് പറഞ്ഞ് ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് കുറച്ച് മാറ്റി വെക്കാൻ പോവുകയാണ് കേട്ടോ അനാമിക. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പറയുകയാണ്, ആ ഇനി ഇതിനകത്തേക്കിട്ട് കലക്കിക്കോ. അപ്പം അവർ ആ പൊടി മൊത്തവും ആ പായസത്തിനകത്തേക്ക് ഇടുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നു. അപ്പം നാളെ പുതിയ ഒരു എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.